ഹലോ, കല്ലൂസ് വ്ലോഗിൻ്റെയും ഞങ്ങളുടെയും ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ ഇന്ന്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യൽ സ്പെഷ്യൽ ഡേ ആണ്. കല്ലൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ എന്തിനാ ശരി അപ്പ അമ്മ?
Thank you. നമ്മുടെ ഗോതമ്പ് ദേ ഇവിടെ കിടന്ന് ഇങ്ങനെ വെന്ത് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുപ്പത്ത് വെച്ചുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയായിരിക്കുമല്ലേ?
ഉം.
നമ്മുടെ ഗോതമ്പ് പായസത്തിന്റെ ആദ്യ ഘട്ടം ആണിത്. ഇനി രണ്ടാം ഘട്ടം എന്നതാ?
രണ്ടാം ഘട്ടം രണ്ടാം ഘട്ടം മൂന്നാം പാൽ ഒഴിക്കണം.
മൂന്നാം പാൽ ഒഴിച്ച് വേവിക്കും.
ഉം. ആ പാല് വറ്റി കഴിയുമ്പം രണ്ടാം പാൽ ഒഴിക്കണം.
സാധാ പാല്.
ആ പാല് ഏതാണ്ട് പറ്റാകുമ്പോൾ ശർക്കര ഇടണം.
ആ പാല് പറ്റാവുമ്പോഴാണോ?
ആ പാല് വെന്ത് പറ്റുമ്പോൾ
അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞേ. ഈയാണ് നമ്മുടെ ഐസ്ക്രീം.
ഐസ്ക്രീമോ? ഐസ്ക്രീം മേടിച്ചോ? ഇന്ന് എന്നാ ഇന്ന് എന്നാ ദിവസത്തിന്റെ പ്രത്യേകത എന്നാ കല്ലോ?
അപ്പഴേ അമ്മയുടെ
അമ്മ അപ്പഴേ അമ്മയുടെ വിദേശ.
വെഡിങ് ആനിവേഴ്സറി ആണോ? എത്രാമത്തെ?
അഞ്ചാമത്തെ.
അഞ്ചാമത്തെ.
അത് വായി വെക്കല്ലേ.
അഞ്ചാമത്തെ.
ആ, വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ ഒന്നും പറയാനില്ല. ഈ പായസം കുടിക്കണമെന്ന് കുറേ ദിവസങ്ങളായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം മമ്മിയോടൊന്ന് പറഞ്ഞപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ ഉണ്ടാക്കാമെന്ന് പപ്പയും പറഞ്ഞു. അങ്ങനെ ദേ ഇന്നത്തെ ദിവസം അതൊരു സ്പെഷ്യലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഒരുമിച്ചില്ല. ഞാൻ എൻ്റെ വീട്ടിലും ഇച്ചായൻ അവിടെയുമാണ്. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചില്ലാത്ത ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അതും ഞങ്ങളുടെ ഫിഫ്ത്തത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അതിൻ്റെ ഒരു വിഷമം ഞങ്ങളുടെ ഉള്ളിലുണ്ട്. വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വരുമെന്നുള്ളത് അറിയത്തില്ല. കാരണം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ എത്താൻ സാധിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. അങ്ങനെ ദേ മമ്മി ഇവിടെ പായസമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഘട്ടവും പൂർത്തിയാക്കി നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സർപ്രൈസായിട്ട് ദേ ഇച്ചായനും കൂടെ വന്നത് കേട്ടോ. അങ്ങനെ പപ്പ ചെറിയൊരു കേക്കും മേടിച്ച് ഞങ്ങൾ ചെറിയൊരു സെലിബ്രേഷനും നടത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ആ വെഡ്ഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ഇവിടെ വെച്ച് ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈസ്റ്റർ വന്ന് ആഘോഷിച്ചതിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ഇവിടെ വെച്ച് ആഘോഷിച്ചതിൻ്റെയും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ പപ്പയും മമ്മിയും. അപ്പോൾ നമുക്ക് നമ്മുടെ പേരൻസിന് ഓരോ ഓരോ നിമിഷവും കൊടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളായിരിക്കും കേട്ടോ അവർക്ക് വലുതായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, അതായത് വിശേഷ ദിവസങ്ങളൊക്കെ അവരുടെ കൂടെ ഒരുമിച്ചാവുക എന്നുള്ളതൊക്കെയാണ് അവരുടെ ചെറിയ ആഗ്രഹങ്ങൾ. അതൊക്കെ ഞങ്ങൾ ചെറിയ തോതിൽ നടത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നു. എല്ലാ പ്രാവശ്യവും ഞങ്ങളുടെ എല്ലാ സെലിബ്രേഷൻസും അവിടെ വീട്ടിലാണ് നടത്താറുള്ളത്. അപ്പോൾ ഇന്ന് ഈ പ്രാവശ്യം മാത്രം ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഇവിടെ ആഘോഷിച്ചതാട്ടോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം വരെ ഞങ്ങളവിടെ അവിടുത്തെ പേരൻസിൻ്റെയൊക്കെ കൂടെയായിരുന്നു. ഈ കൊല്ലം മാത്രം ഇവിടെ പേരൻസിൻ്റെ കൂടെ ആഘോഷിച്ചു കേട്ടോ. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ വേണം ചെറിയ രീതിയിലും കൂടെ അവിടെയും കൂടെ ആഘോഷിക്കണം. അപ്പോൾ കുറച്ച് നമുക്കിവിടെ കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ട്, കല്യാണം, ആദ്യകുർബാന, അങ്ങനെ കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങ് പോവാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്. അപ്പം പരിപാടികളെല്ലാം കഴിഞ്ഞ് എപ്പോഴും എനിക്ക് ട്രാവൽ ചെയ്യാനിപ്പോൾ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾ ഇവിടെ തന്നെ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇനി സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ വീട്ടിലോട്ട് വരാനും പറ്റത്തില്ല.
മമ്മിക്ക് തുമ്മല് വരും.
ഇതെന്നാ കല്ലൂസേ മോത്ത? ഏ
അവള് പറഞ്ഞേ നോക്കണത്.
നോക്കാനാ.
എന്റെ മുഖത്ത് അവിടെ ഇവിടെ ഒക്കെ തൂക്കണത് കല്ലൂസ് പറഞ്ഞത്.
മതി മതി, മഴയോ?
അപ്പോടെ ഒന്ന് തൂക്കാൻ.
വേണ ആ ഞാൻ നോക്കാം.
ആ അപ്പൊ തൂത്ത് കൊടുക്കാൻ. ഇത് കേക്ക് ഇപ്പൊ കഴിക്കാൻ മേടിച്ചതാണോ? ഓ കല്ലൂസേ, ഫേഷ്യൽ ചെയ്യോ കേക്കിന്റെ ക്രീമും കൊണ്ട് കല്ലൂസ?
മതി, കൊച്ചിന് ചൊറിയില്ലേ?
ആ ഇപ്പൊ ജോക്കർ ആയിട്ടുണ്ട് കല്ലൂസ്. ജോക്കർ ജോക്കർ കല്ലു.
കേക്ക് തിന്നേ, നല്ല രുചിയുള്ള കേക്കാ.
നല്ല കേക്കാ.
എനിക്ക് വേണ്ട, എനിക്ക് തിന്നാ ഭയങ്കര വേണ്ട.
അതിനാ കഴിക്ക.
ഞാൻ ഇച്ചിരി തിന്നു, ഇച്ചിരി തിന്നു.
ചെറിയ വിഷമം.
ആ
ആ
ഏ, ആ പപ്പയ്ക്ക് കൊടുക്കാനേ.
ആ
എടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്ക്.
കൊടുക്കടി കുഞ്ഞു. ഓ
ആ അതെന്റെയാ.
അതുകൂടെ കൊടുക്കാൻ.
എവിടെ നോക്കിക്കോ അവന്റെ
അമ്മാസ് മാസ്റ്റേഴ്സ്.
ഇവിടെ കേട്ടല്ലേ?
പിന്നെ വേൾഡ് റെക്കോർഡ് കേക്കിന്റെ കടയല്ലേ അമ്മാസ് മാസ്റ്റേഴ്സിന്റെ.
നല്ല അത് തിന്ന സാധനമാ.
ആ ചോക്ലേറ്റ് സൂപ്പർ കേക്ക്.
അല്ലെ, ആദ്യം വേണം തോന്നുന്നു. നിനക്കറിയാം, അത് ആദ്യം എടുക്കാൻ മതി.
കഴിച്ചു കഴിച്ചു.
പോണ്ട്. വാ.
ഞാനിത് ഫോട്ടോ ശരിയായിട്ടുണ്ടോ?
ഏ,
നോക്കിയില്ല നോക്കിയില്ല. ഞാൻ എന്നെ വെട്ടിക്കളഞ്ഞു.
ആര്
എനിക്ക് ചൊറിയും.
കുളിച്ചിട്ട് വന്നിട്ട്
നമ്മൾ അമ്മയുടെ കൊടുത്തില്ലേ, മോശല്ലേ?
ആ ഞാൻ ഓടുവാ.
എനിക്ക് തിന്നു തരണം. എനിക്ക് ഓടിച്ചിട്ട് പിടിക്കാതെ പറ്റില്ല. കല്ലൂസേ അവിടെ ബ്ലോക്ക് ചെയ്തോണം അപ്പേനെ കേട്ടോ. അവിടെ അപ്പേനെ ബ്ലോക്ക് ചെയ്യണേ.
ആണ്ടെ, രണ്ടുപേരും.
അപ്പേനെ ബ്ലോക്ക് ചെയ്തോടെ. ഞാൻ കാണിച്ചു കൊടുക്കാം.
ആ, മതി, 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 മതി. ഇന്ന് സ്പെഷ്യൽ എന്നാ മമ്മി? ചപ്പാത്തിയാണോ?
ആ നാരങ്ങാച്ചാർ എടുത്തു കൂട്ടും.
നാരങ്ങാച്ചാറും ചപ്പാത്തിയോ?
സ്പെഷ്യലൊന്നുമില്ല,
ഒന്നുമില്ലേ?
ഞാൻ ചപ്പാത്തി നല്ല
ഞങ്ങളൊരു വെഡിങ് ആനിവേഴ്സറി ആയിട്ട്
ചോറും ബീഫും.
ചോറും ബീഫും പോർക്കും ഉണ്ടോ?
ചെമ്മീൻ ഫ്രിഡ്ജിലിരുന്ന് ആടുന്നുണ്ട്.
ചെമ്മീനോ? ചെമ്മീൻ വെച്ചില്ല?
ചെമ്മീൻ മിക്സില്ല.
അങ്ങനെ വെക്കാതെ.
കപ്പയുണ്ട്. നാരങ്ങ ഞാൻ കണ്ടില്ല.
മാങ്ങാച്ചാറല്ലേ? ഉണ്ണി, നിന്റെ ഒരു വിശേഷം ഉണ്ടല്ലോ, അത് പറഞ്ഞിരുന്നോ?
അത് കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞായിരുന്നു.
ആണോ?
കല്ലൂസ് പറഞ്ഞായിരുന്നു.
എന്നാ പറഞ്ഞേ?
കല്ലൂസ് വ്ലോഗ് ഫാമിലിയിലേക്ക് ഒരാളും കൂടെ വരികയാണ്.
ആ, തകർക്കണോ?
കല്ലൂസ് പറഞ്ഞായിരുന്നു.
നാരങ്ങ എന്തിയടി?
അതില് ഞാൻ
നാരങ്ങ എന്തിന്നല്ലേ മമ്മിയോട് ചോദിച്ചേ? ആ ചോദ്യം തന്നെ മമ്മി തിരിച്ചു ചോദിക്കോ?
അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞോണ്ട് കുനിഞ്ഞതാണ്.
ഇതെല്ലാം മമ്മയുടെ അച്ചാർ പരിപാടിയാണോ മമ്മ? ഇതെല്ലാം
പലതരം
ഇതിന് അതിന്റെ
പല പല അച്ചാറുകളല്ലേ?
അച്ചാറുകൾ അവിടെ ഇരിപ്പുണ്ട്.
കാണിക്കില്ലേ?
ഏ,
അതൊന്നും
അതൊന്നും കാണിക്കില്ല.
അതിനാ അച്ചാറ് കൂടി. ഏതൊക്കെ അച്ചാറ് വേണമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റുള്ള അച്ചാറാ കേട്ടോ. ആരെങ്കിലും വേണമെങ്കിൽ ആരെങ്കിലും വേണേൽ കമന്റ് ഇട്ടാൽ മതി, കൊറിയറായിട്ട് അയച്ചു തരാം.
ലൂബിക്ക അച്ചാർ, ലൂബിക്ക അച്ചാറ്, മാങ്ങയുണ്ട്, നാരങ്ങ ഉണ്ട്, കണ്ണിമാങ്ങ അച്ചാറുണ്ട്.
ലൂബിക്കയുണ്ട്, മാങ്ങയുണ്ട്, നാരങ്ങയുണ്ട്. നെല്ലിക്ക എനിക്ക് നെല്ലിക്ക
ഇതെല്ലാം തീരാറായോ?
ഒന്നും ത- കണ്ണിമാങ്ങ പൊട്ടിച്ചില്ല.
പൊട്ടിച്ചില്ല,
പൊട്ടിച്ചില്ലേ?
കണ്ണിമാങ്ങ
പൊട്ടിക്കോ മമ്മി?
പൊട്ടിക്കണോ?
പൊട്ടിക്കാറായില്ലല്ലോ.
ആരും വേണേ പറഞ്ഞാൽ മതി കേട്ടോ. മമ്മി ഉണ്ടാക്കി തരികയില്ലേ? ഇന്ന് മമ്മി ഇല്ലേ?
ഉം ഉം.
അതിനാ
ഈ ഹൗസിൽ മാത്രം.
നമ്മൾ പുറത്തേക്ക് പുറത്തേക്ക് സർവീസ് ഇല്ല, മക്കൾക്ക് മാത്രമേ ഉള്ളൂ.
ആണോ? ആ മൂന്ന് മക്കളില്ലേ, അവർക്ക് കൊടുക്കണ്ടല്ലേ?
സമയമില്ല, പറ്റൂല.
സമയമില്ല, മമ്മിയുടെ ആരോഗ്യം മമ്മിയുടെ അനുവദിക്കുന്നുമില്ല.
അത് ബീഫ്.
ഉണ്ടോ അടുപ്പിൽ വെച്ചുണ്ടാക്കി നല്ല ഒന്നാന്തരം ബീഫ് കറി.
അവക്ക് കുഴമ്പനായിട്ടിരിക്കണം പറഞ്ഞാ
ആഹാ, വായിക്കൂടെ വെള്ളം വരുന്നല്ലേ?
ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചത്, ഇച്ചിരി കുഴമ്പനായിട്ട് വെക്കാം.
ആണോ? ഇത് മറ്റേ കറിച്ചട്ടി, ഇത് ചട്ടിയല്ലേ? മൺചട്ടിയല്ലേ?
യെസ്, മൺചട്ടിയിൽ അടുപ്പത്ത് വെച്ചുണ്ടാക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
യെസ്.
ആ ടേസ്റ്റ് വരാം.
ഇതിന്റെ മോൻ കഴിയോ?
ആ
ആരാ കഴിച്ചേ?
ഉം, കല്ല് കഴുകി. ഇനി ചപ്പാത്തി വരുത്താൻ പോവാ.
ഇനി ഇനി കല ചപ്പാത്തി വരുത്താൻ പോവുകയാണ്.
ഇനി കല്ലൂസിന്റെ ചപ്പാത്തി വരുത്തലാ.
ഒന്നര മണിക്കൂറായി. ആണ്ടെ മമ്മിയാണ് കയ്യിലേക്ക് സാധനം വാങ്ങിച്ചു. അതന്നെ അത്.
എനിക്ക് പണിയുണ്ടാക്കാനിരിക്കുന്നതല്ല തന്നെ.
ഇവരെ കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ മമ്മി?
ആരെ കൊണ്ട്? ഉണ്ണിയെ കൊണ്ടോ?
രണ്ടുപേരെ കൊണ്ട്.
രണ്ടും കൂടെ അടിയാന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നും
ഇതൊരു കുഞ്ഞു കൊച്ച്, ഇതൊരു കുഞ്ഞു കൊച്ച്.
അതായാലും വലിയ
ഇത് സത്യത്തിൽ ഇത് ഏറ്റവും കുഞ്ഞു കൊച്ചല്ലേ മമ്മി? അതിനേക്കാളും കുഞ്ഞത്
കളിയാക്കൊന്നും വേണ്ട.
ഒരു കുഞ്ഞുക്ക് ഒരു കുഞ്ഞു അതേ നിൽക്കണം.
എവിടെ?
അതെ, ആ നിക്കണ, ഈ നിക്കണു.
ആ ഈ നിക്കുന്നു.
അപ്പയായിരിക്കും.
എന്നെ ഉദ്ദേശിച്ചവള്. ഇപ്പൊ വല്ലതും പറയാനുണ്ടോ?
അതാ ഏറ്റവും വലിയ കുഞ്ഞാവ, കല്ലൂസിന്റെ മിഠായിയൊക്കെ തിന്നണ കുഞ്ഞുവാവ.
ഞാൻ മുട്ടായി തിന്നാറൊന്നുമില്ല കൊച്ചിന്റെ. കൊച്ചിനൊക്കെ സ്നേഹം കൊണ്ട് തരുമ്പോ ഞാൻ വാങ്ങിച്ച് കഴിക്കുന്നുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
ആ ഉവ്വ. ഇതിന്റെ പായസമുണ്ട്, ഇതിന്റെ പായസം പായസം ഞാൻ കാണിച്ചായിരുന്നു.
അയ്യോ, പായസം കാണിച്ചില്ലല്ലോ. കാണിച്ചായിരുന്നോ?
സ്പെഷ്യല് ബീഫ്,
ഇത് ബീഫ്, മീന്, അച്ചാറ്, ഇതിനത്
അത് വേണ്ട, നേരെ നിന്നാ.
ബീട്രൂട്ട്, പാവയ്ക്ക കറി.
ബീറ്റ്റൂട്ട്, ഇത് പാവയ്ക്ക. പാവയ്ക്ക കറിയല്ല,
പന്നി ഉണ്ടായിരുന്നില്ലേ അതിനകത്ത്? പന്നി.
ഉം.
പന്നിന്ന്
നേരെ.
എനിക്ക് ചപ്പാത്തി.
ഉം.
ദേ ഇരിക്കണോന്ന് പറഞ്ഞത് പപ്പ റോഹിണിയാണോ?
ചപ്പാത്തി ബീഫിന്റെ ഗ്രേവി,
നീ റോബിന് ചോറ് കൊടുക്കട്ടോ.
ചോറിന് കൊണ്ടണേ.
പപ്പടം.
ഞാൻ ചപ്പാത്തി,
പപ്പടം പറഞ്ഞില്ല.
പപ്പടം.
അപ്പോൾ ഫുഡടിയോട് കൂടി ഇന്നത്തെ സെലിബ്രേഷനൊക്കെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. Tata, bye bye, see you.